ഹൈക്കോടതി സ്റ്റേയോ താൽക്കാലിക ആശ്വാസമോ നൽകിയില്ലെങ്കിൽ ഗവർണർ പുറത്താക്കിയ Calicut VC Dr. M.J. Jayaraj, Sanskrit VC Dr. MV Narayanan എന്നിവർക്ക് ചൊവ്വാഴ്ച പദവി ഒഴിയേണ്ടിവരും. കഴിഞ്ഞ 7നാണ് ഗവർണർ ഇരുവരെയും പുറത്താക്കിയത്. ഉത്തരവ് തിങ്കളാഴ്ച വരെ നടപ്പാക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ചാൻസലറുടെ ഉത്തരവിനെതിരെ 2 വി.സിമാരും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. പുറത്താക്കപ്പെട്ടവർക്ക് അപ്പീൽ നൽകാൻ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം 10 ദിവസത്തെ സാവകാശം അനുവദിച്ചിരുന്നു. ഈ കാലാവധി ഇന്നു തീരും. ഹൈക്കോടതി ഇടപെട്ടില്ല എങ്കിൽ ചൊവ്വാഴ്ച 2 വി.സിമാരുടെയും ചുമതല മുതിർന്ന പ്രൊഫസർമാർക്ക് ഗവർണർ കൈമാറും. നിയമനം UGC ചട്ടപ്രകാരം അല്ലെന്ന് കണ്ടെത്തിയാണ് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുവരെയും പുറത്താക്കിയത്. 2022 ഒക്ടോബർ 21-ന് സാങ്കേതിക യൂണിവേഴ്സിറ്റി VC ആയിരുന്ന MS രാജശ്രീയെ നിയമനത്തിലെ ക്രമക്കേട് കണ്ടെത്തി സുപ്രീംകോടതി പുറത്താക്കിയിരുന്നു. ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിലുള്ളതാണ് ഗവർണറുടെ നടപടി. UGCയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി VC Mubarak Pasha, digital സർവകലാശാല VC Saji Gopinath എന്നിവരെയും പുറത്താക്കും. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറെ പുറത്താക്കിയ സുപ്രീംകോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് UGC ചട്ടങ്ങൾ പ്രകാരമല്ല നിയമനം എന്നതിന്റെ പേരിൽ ഇരുവരെയും ചാൻസലർ പുറത്താക്കിയത്. എന്നാൽ ഒരിക്കൽ നിയമിച്ചു കഴിഞ്ഞാൽ ചാൻസലർക്ക് പുനഃപരിശോധിക്കാൻ ആകില്ലെന്നും തന്റെ കാലാവധി കഴിയാൻ 4 മാസം കൂടിയേ ഉള്ളൂവെന്നും കാലിക്കറ്റ് സർവകലാശാല VC ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. സെലക്ഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന ചീഫ് സെക്രട്ടറി അക്കാദമിക് രംഗത്ത് മികവുള്ള ആളായിരുന്നുവെന്നും കാലിക്കറ്റ് സർവകലാശാല VCയുടെ ചുമതല വഹിച്ചിരുന്നുവെന്നും വിശദീകരിച്ചു. തെറ്റായ നടപടി ഉണ്ടെങ്കിൽ മാത്രമേ VCയെ പിരിച്ചുവിടാൻ കഴിയൂ എന്നും വാദിച്ചു. Vice Chancellor തസ്തികയിലേക്ക് ഒരു പേര് മാത്രമേ നിർദ്ദേശിച്ചിട്ടുള്ളൂ എന്നതാണ് സംസ്കൃത സർവകലാശാല VCയെ പുറത്താക്കാൻ കാരണമായി കണ്ടെത്തിയത്. എന്നാൽ 7 പേരെ പരിഗണിച്ച ശേഷം ഏറ്റവും യോഗ്യനെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തന്റെ പേര് മാത്രം ശുപാർശ ചെയ്തതെന്നാണ് സംസ്കൃത സർവകലാശാല VCയുടെ വാദം. യോഗ്യതയില്ലെന്ന ആരോപണം ഇല്ലെന്നും ഹർജിക്കാരനായി ഹാജരായ അഡ്വക്കേറ്റ് MB Sreekrishna വാദിച്ചു. എന്നാൽ UGCയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിയമനമെന്നതിനാൽ ഹർജി നിലനിൽക്കുന്നതല്ലെന്ന് ചാൻസലർക്കായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ P Sreekumar വാദിച്ചു. വാദം പൂർത്തിയാകാത്തതിനെ തുടർന്നാണ് ഹർജികൾ പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. അതേസമയം കാലിക്കറ്റ് സർവകലാശാല Vice Chancellor doctor MK Jayaraj പദവിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് 4 മാസത്തെ ഔദ്യോഗിക കാലയളവ് ബാക്കി നിൽക്കെ. ജൂലൈ 12-നാണ് കാലാവധി അവസാനിക്കുന്നത്. ഇതോടെ പ്രോ ചാൻസലറുടെ നിലനിൽപ്പും തുലാസിലായി. UGC നിയമപ്രകാരം VC മാറിയാൽ PVCയും ഒഴിയേണ്ടിവരും. തൃശൂർ സ്വദേശിയായ ഡോക്ടർ MJ Jayaraj 2020 July 12-നാണ് കാലിക്കറ്റ് VC ആയത്. സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിലുള്ള ചാൻസലറുടെ ഉത്തരവിനെതിരെ VCക്ക് ഹൈക്കോടതിയിൽ 10 ദിവസത്തിനകം അപ്പീൽ നൽകാം. അതുവരെ പദവിയിൽ തുടരാം. ചാൻസലറുടെ നടപടി മുന്നിൽ കണ്ട് VCമാർ ഏതാനും ദിവസങ്ങളിലായി എറണാകുളത്ത് മുതിർന്ന അഭിഭാഷകരുമായി കൂടിയാലോചനയിലായിരുന്നു. VC നിയമനത്തിൽ UGC സർക്കാർ സർവകലാശാല പ്രതിനിധികൾ ഉൾപ്പെട്ട പാനൽ രൂപീകരിച്ച ചാൻസലർക്ക് നൽകണമെന്നും അതുപ്രകാരം നിയമന നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ചട്ടം. പാനൽ 3 പേരില്ലാത്തതിനാൽ സാങ്കേതിക സർവകലാശാല VC സ്ഥാനത്ത് നിന്ന് ഡോക്ടർ MS രാജശ്രീയെ സുപ്രീംകോടതി മുമ്പ് ഒഴിവാക്കിയിരുന്നു. ഈ വിധിയിൽ സർക്കാരുമായി ബന്ധപ്പെട്ടവർ പാനലിൽ ഉണ്ടാകരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ കാലിക്കറ്റ് VC തെരഞ്ഞെടുപ്പ് സമിതിയിൽ ചീഫ് സെക്രട്ടറിമാരുണ്ടായിരുന്നു. ഇതാണ് ഡോക്ടർ MK Jayarajan അടക്കമുള്ളവർക്ക് തിരിച്ചടിയായത്. News desk, KeralaKaumudi.